ഫുട്ബോൾ ലോകം അതിന്റെ യഥാർത്ഥ വിരുന്നിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതെ, വടക്കൻ അമേരിക്കൻ ഭൂഖണ്ഡത്തിൽ കാനഡയിലും മെക്സിക്കോയിലും അമേരിക്കയിലും രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പിന് വേദിയൊരുങ്ങുമ്പോൾ കിട്ടാക്കനിയായി കിടന്ന സ്വപ്നത്തെ പൂവണിയിക്കാനും ആരാധകരുടെ മനം കവർന്ന കാൽപാദ നൃത്താരവത്തിന് അന്ത്യം കുറിക്കാനുമാണ് മനസ്സിന്റെ ഓരോ കോണിൽ സ്ഥാനം കൊടുത്ത ഓരോ കളിക്കാരും ബൂട്ടുകെട്ടി ഇറങ്ങുന്നത്. മുപ്പത്തിരണ്ട് രാജ്യങ്ങൾ സ്വർണ്ണ കിരീടത്തിനായി കൊമ്പ് കോർക്കാൻ ഒരുങ്ങുമ്പോൾ പതിവ് പോലെ ഇങ്ങ് നാട്ടിൻ പുറത്തും വർണ്ണശീലുകൾ കൊണ്ട് അലങ്കാരങ്ങൾ ചാർത്തപ്പെടും. എന്നാൽ ആ അലങ്കാരങ്ങൾക്കെല്ലാം പതിമടങ്ങ് ശോഭ പ്രതിജ്വലിക്കുകയും ചെയ്യും. കാരണം ഓരോ ഫുട്ബോൾ ആരാധകരും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നടന്ന തങ്ങളുടെ താരങ്ങളുടെ അവസാന ആട്ടത്തിനാണ് വടക്കൻ അമേരിക്കൻ ഭൂഖണ്ഡം സാക്ഷിയാകാൻ പോകുന്നത്. അർജന്റീന ആരാധകരുടെ സ്വപ്നങ്ങളും ചിറകിലേന്തിക്കൊണ്ട് രണ്ടായിരത്തി അഞ്ചിൽ അർജന്റീന നാഷണൽ സീനിയർ ടീമിൽ ചേരുകയും പിന്നീട് രണ്ടായിരത്തി എട്ടിൽ സമ്മർ ഒളിമ്പിക്സിൽ സ്വർണ്ണ മെഡൽ നേടുകയും രണ്ടായിരത്തി പതിനൊന്നിൽ അർജന്റീന നാഷണൽ ഫുട്ബോൾ ടീമിന്റെ ക്യാപ്റ്റൻസി ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും ചെയ്യുമ്പോൾ ഫുട്ബോൾ ലോകത്തിന് ഒരിക്കലും മറക്കാനാവാത്ത, ഓർക്കുമ്പോഴെല്ലാം രോമാഞ്ച പുളകിതമാകുന്ന ഓർമ്മകളാണ് സമ്മാനിച്ചത്. ഇരുപത്തെട്ട് വർഷത്തെ ട്രോഫി വരൾച്ച അവസാനിപ്പിച്ചുകൊണ്ട് പരിഹസിച്ചവരെല്ലാം മൂകരാ. ഖത്തറിന്റെ മണ്ണിലേക്ക് മെസ്സിയും സംഘവും ചുവടെടുത്തു വെക്കുമ്പോൾ തോൽവിയിൽ തുടങ്ങി വിശ്വം ജയിച്ചടക്കാനുള്ള ഒരു നിയോഗമുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേൾഡ് കപ്പിന്റെ ജേതാക്കളായി അർജന്റീന നൃത്താരവം തീർക്കുകയായിരുന്നു. റഷ്യൻ വേൾഡ് കപ്പിൽ തങ്ങളുടെ സ്വപ്ന വഴിയിൽ തടസ്സമായി നിന്ന ഫ്രാൻസിനെ തൂത്തുവാരിക്കൊണ്ടാണ് ഫൈനലിൽ അർജന്റീന കിരീടം ചൂടിയത്. തുടരെ രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്കയും അർജന്റീന നേടിയെടുക്കുന്നു. പരിഹസിക്കാൻ ഒന്നും ബാക്കിയാക്കാതെ അയാൾ നടന്നു നീങ്ങുകയാണ്. അയാളുടെ കാൽപാദ നൃത്തങ്ങൾ സാക്ഷിയായ കാലങ്ങൾ മാറിമറിഞ്ഞ് ഇന്നതെല്ലാം അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുകയാണ്. അർജന്റീനിയൻ പച്ചപ്പുല്ലുകൾ ആ മനുഷ്യന്റെ അവസാന കാൽപാദ വിസ്മയത്തിന് വേദിയായി. വാമപ്പ് സമയത്തെല്ലാം വിതുമ്പുന്ന മെസ്സിയെയാണ് നാം കണ്ടത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പ് തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അത് മെസ്സി എന്ന ലോകം ജയിച്ചടക്കിയ മഹാപ്രഗത്ഭ വ്യക്തിയുടെ അവസാന വേൾഡ് കപ്പായിരിക്കും. എന്നാൽ വെനസ്വലക്കെതിരെയുള്ള മത്സരത്തിൽ മെസ്സിയോട് രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അതിനെക്കുറിച്ച് കൃത്യമായ തീരുമാനങ്ങളൊന്നും എടുത്തിട്ടില്ല എന്ന് പറഞ്ഞാണ് അയാൾ മുങ്ങിയത്. ഒരു കാര്യം ഉറപ്പാണ്, മെസ്സി എന്ന മനുഷ്യനിൽ നാം ആസ്വദിച്ച വശ്യ മനോഹാരിതകൾ അതിന്റെ അവസാനത്തിലേക്ക് എത്തിയിരിക്കുന്നു.
രണ്ടായിരത്തി മൂന്നിൽ പോർച്ചുഗലിന്റെ അന്താരാഷ്ട്ര ഫുട്ബോൾ ടീമിൽ അരങ്ങേറ്റം കുറിച്ച ക്രിസ്ത്യാനോ റൊണാൾഡോക്ക് പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ലായിരുന്നു. അത്രക്കും മികച്ച മൊമെന്റ്സ് ആണ് അയാൾ പോർച്ചുഗൽ ആരാധകർക്കും ലോകമെമ്പാടുമുള്ള ഫുട്ബോൾ ആരാധകർക്കും സമ്മാനിച്ചു കൊടുത്തത്. രണ്ടായിരത്തി എട്ടിൽ പോർച്ചുഗലിന്റെ നായകത്വം ഏറ്റെടുക്കുകയും യൂറോ രണ്ടായിരത്തി പതിനാലിൽ പോർച്ചുഗലിനെ അവരുടെ പ്രധാന ടൂർണമെന്റുകളിലെ ആദ്യ കിരീടത്തിൽ മുത്തമിടാനും അയാൾ സഹായിക്കുന്നുണ്ട്. ആ സുന്ദര മുഹൂർത്തത്തിന് അയാൾ നായകത്വം വഹിച്ചപ്പോൾ ലോകമൊന്നടങ്കം കൊട്ടിയാഘോഷിക്കുകയായിരുന്നു. തുടരെ രണ്ടായിരത്തി പത്തൊമ്പത് യുവേഫ നാഷൻസ് ലീഗും രണ്ടായിരത്തി ഇരുപത്തഞ്ച് യുവേഫ നാഷൻസ് ലീഗും അയാൾ ജയിച്ചടക്കുകയായിരുന്നു. അഞ്ചോളം ഫിഫ വേൾഡ് കപ്പിൽ പന്ത് തട്ടിയ റോണോക്കും സംഘത്തിനും ഇന്നേ വരെ ആ സ്വർണ്ണ കിരീടത്തിൽ തൊട്ടരികെ പോലും എത്താൻ സാധിച്ചിട്ടില്ല. ആ ഒരു ഇല്ലായ്മ മാത്രമാണ് അയാളുടെ ഫുട്ബോളിനെ പരിപൂർണമാക്കാൻ പലരും വിസമ്മതിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പ് അയാളുടെ അവസാന വേൾഡ് കപ്പാണെന്ന കാര്യം തീർച്ചയാണ്. കോടാനുകോടി ആരാധകരുടെ മനസ്സിൽ ഇടം നേടിയ ആ മനുഷ്യന് സ്വർണ്ണ കിരീടത്തിൽ മുത്തമിടേണ്ടത് അനിവാര്യമാണ്. തോറ്റുപോയപ്പോഴെല്ലാം പരിഹസിച്ചവരോടും തളർന്നു പോയപ്പോഴെല്ലാം പുച്ഛിച്ചവരോടും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് യുവേഫ നാഷൻസ് ലീഗോട് കൂടെ ഒരു വലിയ സിഗ്നൽ തന്നെ അവർക്ക് മുന്നിലേക്ക് വെച്ചു കൊടുക്കുകയാണ്. എന്തൊക്കെയായാലും ഇന്ന് ഓരോ മെസ്സി ഫാൻസും കാണാൻ ആഗ്രഹിക്കുന്ന കാഴ്ചയും അത് തന്നെയാണ്. ഒരുപാട് ചരിത്രങ്ങൾക്ക് സാക്ഷിയായ ആ കാൽപാദങ്ങൾ രാജ്യത്തിനായി ഒരു യുഗാവസാനത്തിന് ബൂട്ടുകെട്ടുമ്പോൾ മധുരശോഭയുള്ള ഒരു മൊമെന്റം തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. പതിനെട്ടാം വയസ്സിൽ തൻ പോരിമയിൽ നിറഞ്ഞു നിന്ന അസാധ്യ കഴിവുകൾ കൊണ്ട് ലോകത്തിന്റെ പല ഹൃദയഭാഗങ്ങളും കീഴടക്കിയ പതിനെട്ടുകാരൻ ബ്രസീലിന്റെ മഞ്ഞ ജേഴ്സി അണിയുകയായിരുന്നു. ഒരുപാട് പ്രതീക്ഷകളോടെ ഇതിഹാസങ്ങൾ നെയ്ത് കൂടിയ അത്യുജ്വലമായ നിമിഷങ്ങൾക്ക് വീണ്ടും പ്രാണൻ നൽകാൻ സാമ്പ നൃത്ത ചുവടുകളുമായി ബ്രസീലിന്റെ കരങ്ങളെ ചുമക്കാൻ ഒരധിപൻ വരുന്നുണ്ടായിരുന്നു. His name is Neymar da Silva Santos Junior. രണ്ടായിരത്തി പതിനാറിലെ സമ്മർ ഒളിമ്പിക്സിൽ ബ്രസീലിനെ ഫൈനലിലെത്തിക്കാൻ പ്രധാന പങ്കുവഹിച്ച താരമാണ് നെയ്മർ ജൂനിയർ. ഒടുവിൽ ഒളിമ്പിക്സിൽ വെള്ളി മെഡൽ നേടുകയും ചെയ്തു. തൊട്ടടുത്ത വർഷം തന്നെ നെയ്മറിന്റെ ആഹ്ലാദത്തിൽ Brazilian team FIFA Confederation Cup നേടുകയും ചെയ്തു. ടൂർണമെന്റിൽ ഗോൾഡൻ ബൂട്ട് ജേതാവായത് നെയ്മർ തന്നെയായിരുന്നു. സമ്മർ ഒളിമ്പിക്സിൽ അവരുടെ ആദ്യ സ്വർണം നേടുന്ന നായകനായി നെയ്മർ മാറി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കോപ്പ അമേരിക്കയിൽ അർജന്റീനയോട് പരാജയപ്പെട്ട് തല താഴ്ത്തി മടങ്ങേണ്ടി വന്നു.
അന്ന ദിവസം ആ മത്സരം ലൈവായി കണ്ടിരുന്ന ഓരോ അർജന്റീന ആരാധകരുടെയും മനസ്സിൽ ഒരു ഭീതി കോരിയിട്ടിരുന്നു. കാരണം നെയ്മറിന്റെ ചടുലമായ നീക്കങ്ങൾ ആരാധകരെ ഭീതിപ്പെടുത്തുന്നതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പിൽ ക്രൊയേഷ്യയോട് പരാജയപ്പെട്ട് തോൽവികളാൽ പരിഹാസം ഏറ്റുവാങ്ങുമ്പോൾ വിശ്വം ജയിച്ചടക്കാൻ അയാൾ ഒരുപാട് മോഹിച്ചു കാണും. വടക്ക് അമേരിക്കൻ ഭൂഖണ്ഡത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പിന് വേദിയൊരുങ്ങുമ്പോൾ ഭൂതകാല യാതനകളെ കൊന്നൊടുക്കി നാൽപ്പത്തിരണ്ട് രാജ്യങ്ങളെ കാഴ്ചക്കാരാക്കി സ്വർണ്ണ കിരീടത്തിൽ മുത്തം വെക്കാനാണ് അയാൾ ഇറങ്ങിത്തിരിക്കുന്നത്. രണ്ടായിരത്തി ആറ് ചിരവൈരികളായ അർജന്റീനക്കെതിരെ അരങ്ങേറ്റം കുറിച്ച ലൂക്ക മോഡ്രിച്ച് രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള എല്ലാ യുവേഫ യൂറോയിലും രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയുള്ള എല്ലാ ഫിഫ വേൾഡ് കപ്പിലും യോഗ്യത നേടിയ ക്രൊയേഷ്യൻ പടയുടെ നായകനായിരുന്നു ലൂക്ക മോഡ്രിച്ച്. രണ്ടായിരത്തി പതിനെട്ട് വേൾഡ് കപ്പിൽ ക്രൊയേഷ്യ നയിക്കുകയും ഏറ്റവും മികച്ച കളിക്കാരനായി ഗോൾഡൻ ബോൾ സ്വന്തമാക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഏഴിനും രണ്ടായിരത്തി ഇരുപത്തിനാലിനും ക്രൊയേഷ്യയിലെ ഫുട്ബോൾ ഓഫ് the ഇയറായി അദ്ദേഹത്തെ പതിമൂന്ന് തവണ തിരഞ്ഞെടുത്തു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫിഫ World cup മോഡ്രിച്ചിന്റെ അവസാന വേൾഡ് കപ്പാണ്. എല്ലാവരും മോഹിക്കുന്നത് പോലെ തന്നെ സ്വർണ്ണ കിരീടത്തെ ആ സ്വർണ്ണ മുടിക്കാരനും അത്രമേൽ മോഹിക്കുകയാണ്. റോബർട്ട് ലെവൻഡോസ്കി എന്ന പോളിഷ് പടയുടെ നായകനും തന്റെ കളിയിലെ അവസാന അധ്യായമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പിനെ കണക്കാക്കുന്നത്. രണ്ടായിരത്തി എട്ടിൽ പോളണ്ടിന്റെ അന്താരാഷ്ട്ര താരമായി മാറിയ റോബർട്ട് ലെവൻഡോസ്കി നൂറ്റി അമ്പതിലേറെ മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാല് മുതൽ പോളണ്ടിനെ നയിച്ച റോബർട്ട് ലെവൻഡോസ്കി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വിരമിക്കൽ പ്രഖ്യാപിച്ചിരുന്നു. തുടർന്ന് വീണ്ടും ടീമിൽ ജോയിൻ ചെയ്യുകയും ക്യാപ്റ്റൻസിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും ചെയ്തു. പന്ത്രണ്ട് തവണ റോബർട്ട് ലെവൻഡോസ്കിയെ പോളിഷ് ഫുട്ബോളർ ഓഫ് the ഇയറായി തിരഞ്ഞെടുക്കപ്പെട്ടു. രണ്ട് ഫിഫ വേൾഡ് കപ്പുകളിൽ മാത്രമാണ് അദ്ദേഹം പങ്കെടുത്തിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് അയാളുടെ അവസാന വേൾഡ് കപ്പാണ്. തങ്ങളുടെ രാജ്യത്തിനായി അവർ ഏവരും അവസാനമായി ബൂട്ട് കെട്ടിയിറങ്ങുന്നത് ആരാധകരുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനും തങ്ങളുടെ അവസാന നിമിഷങ്ങളെ ആസ്വദിക്കാനുമാണ്. ദൈവം ആരെയാണ് കനിഞ്ഞനുഗ്രഹിക്കുന്നതെന്ന് അറിയില്ല. എല്ലാം വിധിയുടെ വിളയാട്ടം പോലെ അവസാനിക്കും. ചുരുക്കി പറഞ്ഞാൽ ഫുട്ബോൾ എന്ന മഞ്ഞു പിടിക്കുന്ന ലഹരി അതിന്റെ ഉന്മാദങ്ങളില്ലായ്മ ചെയ്യുകയാണെന്ന് തോന്നിപ്പോകും. ഫാൻ പോരിന്റെ പേരിൽ പരസ്പരം കൊമ്പുകോർത്തതും വാക്കുതർക്കങ്ങളിൽ ഏർപ്പെട്ടതുമെല്ലാം ഇനിയൊരു ഓർമ്മയായി വിശ്രമിക്കും. കാലം ഒരുപാട് കഴിഞ്ഞു കടന്നിരിക്കുന്നു. അവർ തുടങ്ങിവെച്ച അധ്യായങ്ങൾക്ക് വിരാമം കുറിക്കുകയാണ്. ഫുട്ബോൾ എന്ന വശ്യമനോഹാരിത അവസാനിച്ചോ എന്ന് മനസ്സിൽ ഓരോ ഫുട്ബോൾ ആരാധകരും സ്വയം ചോദിക്കുന്നത് വെറുതെയല്ല. നിങ്ങൾക്ക് പകരമായി എഴുന്നള്ളാൻ ഇനിയൊരു പിറവിക്കോ അല്ലെങ്കിൽ പിറവിയെടുത്തൊരു പുത്രനോ സാധിക്കുകയുമില്ല.
അത് അസാധ്യമായ കാര്യം തന്നെയാണ്. വടക്ക് അമേരിക്കൻ ഭൂഖണ്ഡത്തിൽ ഫിഫ വേൾഡ് കപ്പിന് പന്തുരുളുമ്പോൾ പരിഹാസത്തിനപ്പുറം ആസ്വദിക്കുക എന്നൊരു നിർവാഹമല്ലാതെ ഒരു ഫുട്ബോൾ ആരാധകനും അതിന് കണക്കാക്കാൻ കഴിയുകയില്ല. കാരണം അവസാനമായി മെസ്സിയും റൊണാൾഡോയും നെയ്മറും ലൂക്കാ മോഡ്രിച്ചും ലെവൻഡോസ്കിയും നിർഗലിച്ച കണ്ണീരുകളാൽ ഗാലറിയിലേക്ക് നോക്കി കൈവീശി കാണിക്കുമ്പോൾ ഏതൊരു ഫുട്ബോൾ ആരാധകന്റെയും നെഞ്ചൊന്ന് പിടക്കുമെന്ന കാര്യം ഉറപ്പാണ്. കാലമേ, ഞങ്ങൾ ആസ്വദിച്ച് തീരും മുമ്പേ നീ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. അതെ, രണ്ടായിരത്തി ഇരുപത്തി ആറ് World cup എല്ലാവരുടെയും പ്രിയ വേൾഡ് കപ്പായി മാറട്ടെ.